ഇന്നത്തെ നമ്മുടെ വീഡിയോ മഞ്ഞൾ കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇപ്പം മഴകളൊക്കെ പെയ്തു തുടങ്ങി, മീനമാസമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾ നടാനെ കൊണ്ട് സമയം ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി മഞ്ഞൾ എങ്ങനെ നടും, അതിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെ എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇതെന്താ അപ്പോൾ പരിപാടി?
അങ്ങനെ മഞ്ഞൾ നടാനെ കൊണ്ട് സമയമായിരിക്കുകയാണ്. മീനമാസത്തിലാണ് സാധാരണ മഞ്ഞൾ നടുന്നത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയുള്ള തറകൾ എടുക്കുകയാണ്. നേരത്തെ നമ്മൾ ഒരു 15 ദിവസം മുമ്പ് നമ്മളിതെല്ലാം കിളച്ച് ഭംഗിയാക്കി കുമ്മായമൊക്കെ വിതറി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയമായതുകൊണ്ട് ഉടനെ ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ പാത്തി എടുക്കുകയാണ്. ഇതുപോലെ തറ വെട്ടി തറ മണ്ണിട്ട് കിളത്തിക്കൊണ്ട് അത് രണ്ട് സൈഡും കോരം പിടിച്ചിട്ട് ഇതുപോലെ ചെറിയ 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 തടങ്ങൾ വെട്ടിട്ടാണ് നമ്മൾ മഞ്ഞൾ നടുന്നത്. അത് വളമൊക്കെ ഇട്ട് നേരത്തെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിത്തിന് നമ്മൾ മഞ്ഞളൊക്കെ നമുക്ക് മഞ്ഞൾ കൃഷി ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വിത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയമായിട്ടുണ്ട്, ഇപ്പം നടാൻ കൊണ്ടുള്ള സമയമായി.
ഇതുപോലെ തന്നെ ചെറിയ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വേണം തറയെടുക്കാൻ അല്ലേ?
ഇതുപോലുള്ള ചെറിയ ഒരു ലൈനിലൊരു ഏകദേശം ഒരു 3 എണ്ണം അല്ല 4-ൽ കൂടരുത്, ഒരു മൂന്നെണ്ണം ആയാലും മതി. അങ്ങനെ ചെറിയ ചെറിയ തടങ്ങൾ വെട്ടിയാണ് മഞ്ഞൾ നടുന്നത്. വളമൊക്കെ ഇട്ടിട്ട് ഇളക്കി മഞ്ഞൾ നട്ടിട്ട് മണ്ണും വെട്ടി മൂടിക്കൊണ്ട് കരിയില അങ്ങ് വിതറുക. ഇത്രയേ ഉള്ളൂ മഞ്ഞൾ കൃഷിയുടെ പണി.
പിന്നെ എന്തിനാ ഈ സൈഡ് ഈ മണ്ണ് എന്തിനാണ് ഇതുപോലെ ഇങ്ങനെ വെട്ടി സൈഡിലോട്ട് കൂട്ടുന്നത്?
ഈ സൈഡ് മണ്ണിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പാത്തിയിൽ ഈ തറയ്ക്കകത്തിലെ വളവും മണ്ണും എല്ലാം കൂടെ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് സൈഡ് ഇതുപോലെ കോരം പിടിക്കുക എന്ന് പറയും. സൈഡ് ഇതുപോലെ മണ്ണ് വയ്ക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്.
സൈഡിൽ കൂട്ടി വെക്കും അല്ലേ?
ഇങ്ങനെ സൈഡ് രണ്ട് സൈഡും, അതായത് നാല് സൈഡും ചുറ്റോട് ചുറ്റും ഇതുപോലെ വയ്ക്കും, സൈഡ് കോരം പിടിക്കും. ഈ സൈഡിലെ മേമണ്ണുകളെല്ലാം തറയിൽ ഇതുപോലെ വരണം. മേമണ്ണിനാണ് വളക്കൂടുതൽ ഉള്ളത്. അതുകൊണ്ട് ഈ മണ്ണെല്ലാം കഴിവതും തറയ്ക്കുള്ളിൽ തന്നെ വെട്ടിയിടണം. വെള്ളങ്ങളൊക്കെ വരുമ്പോൾ ഈ പാത്തിക്കകത്ത് നിൽക്കണം. അതിനാണ് ഇതുപോലെ ചെറിയ ചെറിയ പാത്തികൾ എടുക്കുന്നത്.
ഒരു തൂമ്പ വലിപ്പം ഉണ്ടല്ലോ ഒരു പാത്തിക്ക്.
ഒരു തൂമ്പാപ്പാട് വീതിയിലുള്ള പാത്തി മതി. എന്നിട്ട് വളമിടുമ്പോഴും നമ്മൾ ഈ മണ്ണാണ് വെട്ടി മഞ്ഞളിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഈ മണ്ണുകൾ വെട്ടിയിട്ട് കൊടുക്കും. അതുപോലെ തറയെടുത്തിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ തടങ്ങൾ വെട്ടുന്നത്. അതാ ഇത്രയേ ഉള്ളൂ. ഒരു കപ്പയ്ക്ക് വെട്ടുകൊണ്ടു.
കപ്പ വെട്ടി വെച്ചാ
ഒരു കപ്പയ്ക്ക് ഇതുപോലെ വെട്ട് കിട്ടും. സാരമില്ല.
ചെറിയ പീസല്ലേ?
ഇങ്ങനെ ചെറിയ ചെറിയ തടങ്ങൾ വെട്ടുക.
ഒരു വരി മൂന്നെണ്ണം അല്ലേ?
ഒരു വരി മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചിലർ നാലെണ്ണം വെട്ടും. ഇത് നമ്മൾ ചെറിയ തറയല്ലേ, അതുകൊണ്ട് മൂന്നെണ്ണം വെച്ച് മതി. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇതിനകത്തോട്ട് അകത്തോട്ട് കുഴിക്കകത്തോട്ട് നമ്മൾ വളം വാരിയിട്ടിട്ട് മഞ്ഞളങ്ങ് നടുന്നു. ഇതെല്ലാ കൃഷിയുടെ അടിസ്ഥാന വളമെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. അപ്പോൾ എല്ലുപൊടി ഇട്ടിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി കൂട്ടി ഇളക്കിയതാണ്. അപ്പോൾ നമ്മളെല്ലാ തടത്തിലും ഇതുപോലെ ആദ്യം കുറേശ്ശെ ഇട്ട് കൊടുക്കും.
ഇതിലല്ലേ എല്ലുപൊടിയും വേപ്പം പിണ്ണാക്കൂടല്ലേ?
എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടാണ്.
ഇത് കിളിച്ച് വരുമ്പോഴത്തേക്ക് നല്ല ശക്തിയായിട്ട് തന്നെ കിളിച്ച് വരും. ഇത് കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി കൂടെ ആകുമ്പം നല്ല ശക്തിയായിട്ട് വേരങ്ങിറങ്ങി നല്ലതായിട്ട് കിളിച്ച് വരും.
അപ്പോൾ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി അല്ലേ?
വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം.
മൂന്ന് കൂട്ടം ഐറ്റംസ് തറയിലിടുന്നു. ഉണങ്ങിയ ചാണകം വേണമല്ലേ?
നല്ലതായിട്ട് വെയിലത്തിട്ട് ഉണക്കിയ നല്ല ചാണകപ്പൊടിയാണ്. പച്ച ചാണകമല്ല, ഉണക്ക ചാണകപ്പൊടി ഇടണം. ഇങ്ങനെ ഇട്ടാൽ നല്ല മഞ്ഞൾ കിട്ടും.
ഇതാണല്ലേ നമ്മുടെ
ഇതാണ് നമ്മുടെ വിത്തിന് വെച്ചിരുന്ന മഞ്ഞൾ. ഇത് ഏകദേശം ഒരു 1.5 മാസത്തോളമായി നമ്മളിത് കിളച്ച് വെച്ചിരിക്കുകയായിരുന്നു. നല്ലതായിട്ട് വെള്ളമെല്ലാം പറ്റി തണ്ടതെല്ലാം നല്ല മുളച്ച് തണ്ട് ഇതെല്ലാം മുളകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ പരുവം. ഈ പരുവത്തിന് വേണം നമ്മൾ നട്ടു കൊടുക്കേണ്ടത്.
നല്ല മുഴുത്ത മഞ്ഞളല്ലേ? അപ്പോൾ
അതെല്ലാം നല്ല മുഴുത്ത നല്ല നല്ല കഷ്ണങ്ങളാണ്.
നമ്മൾ കഴിഞ്ഞ കളച്ചേൻ്റെ അല്ലേ ഇത്?
ഇതിപ്പോൾ ഒരു 1.5 മാസം ഇരുന്നപ്പോൾ ഒരു ശകലം വെള്ളം വലിഞ്ഞിട്ടുണ്ട്. എങ്കിലും നടാൻ നല്ല പരുവമായിട്ട് ഇപ്പം ഇരിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ നമ്മൾ കളച്ചേൻ്റെ ബാക്കിയല്ലേ ഇത്?
നമുക്ക് നട്ടു കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം കിളച്ചപ്പോൾ ഏറ്റവും നല്ല നല്ല നോക്കി വിത്തിന് വേണ്ടി കുറേ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ ഓരോ തടത്തിലും ഓരോ നല്ല കഷ്ണങ്ങൾ വീതം ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ ഒരു മൂട്ടിന്. ഇനി നമുക്കിതങ്ങ് നട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ.
അതുപോലെ മണ്ണിങ്ങനെ കൂട്ടണം അല്ലേ?
ഇതുപോലെ മഞ്ഞൾ മണ്ണ് കൂട്ടിയിടണം.
കൂട്ടം അതിനകത്ത് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും അല്ലേ?
മഞ്ഞളല്ലേ, അത് മൊത്തം കിളിക്കും, ഒരെണ്ണം പോലും കിളിക്കാതിരിക്കത്തില്ല. ഇങ്ങനെ അങ്ങോട്ട് നട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ നേരെ മുകളിലോട്ട് വെക്കുവാണോ?
അതെ.
മുകളിലോട്ട് വെച്ച് മണ്ണ് മൂടും അല്ലേ?
ഇനി നമ്മളിതെല്ലാം നട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിതിൻ്റെ എല്ലാം പുറത്ത് കരിയില വെച്ച് പായി കൊടുത്താൽ മതി, വാരിയിട്ട് കൊടുത്താൽ മതി.
കണ്ടോ, മണ്ണ് കൂട്ടി കണ്ടോ മുകളിലോട്ട് വെച്ച് എന്നിട്ട് മണ്ണ് കൂട്ടി.
ഇത്രയേ ഉള്ളൂ,
ഇത്ര ഉള്ളല്ലേ പരിപാടി.
ഇത്രയും പരിപാടിയേ ഉള്ളൂ.
ഈ കരിയിലൂടെ ഇട്ടാൽ നമ്മുടെ പണി തീർന്നല്ലേ?
ഈ കരിയില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മഞ്ഞളിൻ്റെ പണി കഴിയും. കോഴി കീക്കാതിരിക്കാനും തണുപ്പിനുമാണ് നമ്മൾ ഈ മഞ്ഞളിൻ്റെ കരിയില ഇടുന്നത്.
ഇങ്ങനെ ഇട്ടിട്ട് വരണമല്ലേ?
ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഓലയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ടാൽ നല്ലതാണ്, ഇല്ലെങ്കിൽ കരിയിലയായാലും മതി. അധികം വെയിലേക്കുന്നിടം അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് നമ്മൾ തണുപ്പ് പറ്റി കിടക്കും. അപ്പോൾ
ഇതാകുമ്പോൾ തണുപ്പ് വെച്ച് ഞാൻ കിടന്നു. കോഴിശല്യം ഉള്ളിടത്താണെങ്കിൽ ഓല വെട്ടിയിടണം. അപ്പോൾ നമുക്ക് കോഴിശല്യം കുറവായതുകൊണ്ട് കരിയില ഇട്ടാൽ മതി.
ഇത്രയേ ഉള്ളല്ലേ?
ഇത്രയേ ഉള്ളൂ മഞ്ഞളിൻ്റെ പണി.
ഇനിയിപ്പോൾ അടുത്ത മാസം നോക്കിയാൽ മതി വളമിടാൻ.
ഇനി ഒരു മാസം കഴിയുമ്പോൾ മുളച്ച് വരുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം. ആദ്യം ഇച്ചിരി വളമിട്ട് സൈഡ് പിടിച്ചിട്ട് മണ്ണ് വെട്ടിയിടണം. ഇഞ്ചിയുടെ പോലെ തന്നെ പണിയുണ്ട്, പക്ഷേ അത്രയും ഇതില്ല. ഇതിന് തോലൊന്നും വെക്കണമെന്നില്ല, കരി മാത്രം മതി.
നമ്മുടെ ഇന്നത്തെ ഈ മഞ്ഞൾ കൃഷിയുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. കരിയിലകളെല്ലാം ഇട്ട് ഭംഗിയായിട്ട് ഇട്ടിരിക്കുകയാണ്. കോഴികൾ കീക്കാതെയും തന്നെയുമല്ല മഴവെള്ളം വീഴുമ്പോഴത്തേക്ക് നമ്മുടെ മഞ്ഞൾ തറച്ചു പോകും. അതുകൊണ്ട് എല്ലാം നല്ലതായിട്ട് ചപ്പ് ചവറുകളിട്ട് മൂടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൃഷി വീഡിയോ, മഞ്ഞളിൻ്റെ കൃഷി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.